Ernakulam ജില്ലയിൽ വെറും 35 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ Thevara യിൽ കോന്തുരുത്തി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സ്റ്റാർ ലഗൂൺ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ 15 നിലകളാണുള്ളത്. അതിൽ 12-ാമത്തെ നിലയിലുള്ള 838.16 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ളാറ്റാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. നിലവിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ബെഡ്റൂമുകളിൽ ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണിയിൽ നിന്നും വാട്ടർ വ്യൂ ലഭ്യമാണ്. രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ 24 hour security service, lift, generator backup എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഉടമയുടെ വാട്സപ്പ് നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. വാട്സപ്പ് മുഖേന മാത്രം ബന്ധപ്പെടുക. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1.6 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ സേക്രഡ് ഹാർട്ട് കോളേജ് Thevara സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 3.5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ നേവൽ ബേസിലേക്കും വരാൻ പോകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ആറ് വരിപ്പാതയായ നാഷണൽ ഹൈവേ 66-ലേക്കും എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ ഇവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഷിപ്പ് യാർഡിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 838.16 സ്ക്വയർ ഫീറ്റ് 2 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. 8089767955. നമ്പർ ഒരിക്കൽ കൂടി, 8089767955.